ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നിവിടെ ഒരു കട്ലൈറ്റ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിനുള്ള ഉരുളക്കിഴങ്ങ് എടുത്ത് പുഴുങ്ങി ഉടച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് സവോള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, മല്ലിയില ഇതൊക്കെ കൂടി ചേർത്തൊരു മസാല തയ്യാറാക്കാം. എന്നിട്ട് ചിക്കൻ വേവിച്ച് ക്രഷ് ചെയ്തും കൂടെ ഈ ഉരുളക്കിഴങ്ങിലേക്ക് ഇട്ടിട്ട് നമുക്കൊരു മസാല തയ്യാറാക്കിയെടുക്കാം. ഇനി നമ്മളിതിലേക്ക് ആവശ്യമായ ഒരു മുട്ടയും കുറച്ച് ബ്രെഡ് ക്രംസും എടുത്തിട്ടുണ്ട്. ഇനി കട്ലൈറ്റിന് പാകത്തിനുള്ള ഒരു അടപ്പോ അതോ ഷേപ്പിലുള്ള അടപ്പെടുക്കുക. അതിലേക്ക് കുറച്ച് എണ്ണ പുരട്ടിയതിന് ശേഷം നമുക്ക് ഈ ഉരുളക്കിഴങ്ങിന്റെ മാവെടുത്തിട്ട് ആദ്യം മുട്ടയിലേക്കിടുക. ശേഷം ബ്രെഡ് ക്രംസിലേക്ക് ഇട്ടിട്ട് ഈ അടപ്പിൽ വെച്ചിട്ട് അതിന്റെ ഷേപ്പാക്കി എടുക്കുക. എന്നിട്ടത് ഇങ്ങോട്ട് തട്ടിക്കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ കഴിയും ഇങ്ങനെ ആകുമ്പോൾ. ഇനി നമുക്ക് ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. ഇതെല്ലാവരും ഒന്നിങ്ങനെ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. എത്ര എണ്ണം ഉണ്ടാക്കുകയാണെങ്കിലും ഒരൊറ്റ മുട്ട മതി. ഞാനിവിടെ ഒരൊറ്റ മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇതാ ഇവിടെ എല്ലാം കൂടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനിയൊരു പാൻ അടുപ്പത്ത് വെച്ച് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കതിലേക്ക് ഓരോന്നായിട്ട് കൊടുത്ത് വറുത്ത് കോരിയെടുക്കാം. ഇതുപോലെ എല്ലാം ഒന്ന് നമുക്ക് ചെയ്തെടുക്കാം. അപ്പം എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. വൈകുന്നേരമൊക്കെ എന്തെങ്കിലും സ്നാക്കാക്കി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. കഴിക്കാനും വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ.